Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പാലിയത്തച്ഛനെ കുറിച്ചാണ് പറയുന്നത്. പാലിയത്തച്ചൻ കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രി പാലിയത്തച്ചൻ എന്ന പേരിലാണ് പ്രശസ്തരായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമുഖ്യൻ എന്ന പദവി അലങ്കരിച്ചിരുന്നത് പാലിയത്തച്ചന്മാരാണ്. ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് ദളവ സ്ഥാനം വഹിച്ചിരുന്നതും പാലിയത്തച്ചന്മാരാണ്. കൊച്ചി അവസാനത്തെ പാലിയത്തച്ചനാണ് ഗോവിന്ദൻ. കൊച്ചിയിലെ അവസാനത്തെ പാലിയത്തച്ചൻ ഗോവിന്ദൻ. തിരുവിതാംകൂർ ദളവയായിരുന്ന വേലുത്തമ്പിയുമായി സഖ്യമുണ്ടാക്കിയത് ഗോവിന്ദൻ എന്ന പാലിയത്തച്ചനാണ്. തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നും ബ്രിട്ടീഷുകാരെ നാടുകടത്തുക എന്ന ലക്ഷ്യത്തോടെ വേലുത്തമ്പിയുമായി സഖ്യമുണ്ടാക്കിയത് പാലിയത്തച്ചനാണ്. ചെമ്പിൽ അരയൻ എന്നത് പാലിയത്തച്ചൻ്റെ സൈനികനായിരുന്നു ചെമ്പിൽ അരയൻ. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ പാലിയത്തച്ചൻ കൊച്ചിയിലെ ബോൾഗാട്ടി റെസിഡൻസി ആക്രമിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എട്ടിലാണ് പാലിയത്തച്ചൻ കൊച്ചിയിലെ ബോൾഗാട്ടി റെസിഡൻസി ആക്രമിച്ചത്. കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിമാർ എന്നറിയപ്പെട്ടിരുന്നത് പാലിയത്തച്ചൻ. വേലുത്തമ്പി ദളവയുടെ പോരാട്ടങ്ങളെ സഹായിച്ച കൊച്ചി മന്ത്രിമുഖ്യനാണ് പാലിയത്തച്ചൻ. വേലുത്തമ്പിയും പാലിയത്തച്ചനും സന്ധിയിലെത്തിയത് മെക്കാളെക്കെതിരെയാണ്, കോളിൻ മെക്കാളയ്ക്ക് എതിരെ. ബ്രിട്ടീഷുകാർക്കെതിരെ കൊച്ചിയിൽ സമരം ആസൂത്രണം ചെയ്ത കൊച്ചി മന്ത്രി മുഖ്യനാണ് പാലിയത്തച്ചൻ. ബ്രിട്ടീഷുകാർക്കെതിരെ കൊച്ചിയിൽ സമരം ആസൂത്രണം ചെയ്തത് പാലിയത്തച്ചൻ. പാലിയത്തച്ചൻ കൊച്ചി മന്ത്രിമുഖ്യനായിരുന്നപ്പോൾ കൊച്ചി റെസിഡൻ്റായിരുന്നത് കേണൽ മെക്കാളെ. പാലിയത്തച്ചൻ കൊച്ചി മന്ത്രിമുഖ്യനായിരുന്നപ്പോൾ കൊച്ചി റെസിഡൻ്റായിരുന്നത് കേണൽ മെക്കാളെ. കൊച്ചിയിൽ പതിനാറ് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ മന്ത്രിപദം അലങ്കരിച്ചത് പാലിയത്തച്ചനാണ്. കൊച്ചി രാജാവ് പാലിയത്തച്ചന്മാർക്ക് സർവാധ്യക്ഷ സ്ഥാനം നൽകിയ വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നില്. കൊച്ചി രാജാവ് പാലിയത്തച്ചന്മാർക്ക് സർവാധ്യക്ഷ സ്ഥാനം നൽകിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന്. പാലിയത്ത് തറവാട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലെ ചേന്ദമംഗലത്താണ്. പാലിയത്ത് തറവാട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ല വടക്കൻ പറവൂര് ചേന്ദമംഗലം. വേലുത്തമ്പി ദളവയുടെ സമകാലികനും ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിൽ കൊച്ചിയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്നതുമായിട്ടുള്ള വ്യക്തിയാണ് പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ. പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചനാണ് വേലുത്തമ്പി ദളവയുടെ സമകാലികൻ, ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിൽ കൊച്ചിയുടെ പ്രധാന മന്ത്രിപദം അലങ്കരിച്ചിരുന്ന വ്യക്തി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് കോമിയച്ചൻ പ്രധാനമന്ത്രിയായത്. കോമിയച്ചൻ പ്രധാനമന്ത്രിയായത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ.
പാലിയത്തച്ചന്മാരെ പരാമർശിക്കുന്ന പ്രധാന കൃതികളാണ് പാലിയം ഹിസ്റ്ററി. പാലിയം ഹിസ്റ്ററി എഴുതിയത് എം ആർ രാധാദേവിയാണ്. പാലിയം ഹിസ്റ്ററി എന്ന പാലിയത്തച്ചന്മാരെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതി എഴുതിയത്. പാലിയം ചരിത്രം എന്ന കൃതി എഴുതിയത് ശ്രീകുമാരി രാമചന്ദ്രൻ. പാലിയം ചരിത്രം എന്ന കൃതി എഴുതിയത് ശ്രീകുമാരി രാമചന്ദ്രൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.